തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ പോര് മുറുകുന്നു. ആലപ്പുഴ ജില്ലയിലെ രാമങ്കരി ഒഴികെയുള്ള ബാക്കി സ്ഥലങ്ങളിൽ ഇടതുമുന്നണിയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചതായി എൽഡിഎഫ് കൺവീനറും സിപിഎം ജില്ലാ സെക്രട്ടറിയുമായ ആർ നാസർ ആലപ്പുഴയിൽ പറഞ്ഞു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ 200-ഓളം പേർ സിപിഎമ്മിൽ നിന്ന് രാജിവെച്ച് സിപിഐയിൽ ചേർന്ന രാമങ്കരിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും രൂക്ഷമായ തർക്കം തുടരുകയാണ്. സിപിഐ കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടതും ഇത് അംഗീകരിക്കാൻ സിപിഎം തയ്യാറാകാത്തതുമാണ് രാമങ്കരിയിലെ പ്രശ്നം. എന്നാൽ രാമങ്കരി ഒഴികെ ബാക്കിയിടങ്ങളിൽ ഇടതുമുന്നണിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടതായി ആർ നാസർ പറഞ്ഞു.
അതിലെ രാമങ്കരി ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലെയും പ്രശ്നങ്ങൾ ഞങ്ങൾ പരിഹരിച്ചു കഴിഞ്ഞു. രാമങ്കരിയിലാണ് അവർ പരിഹരിക്കാൻ നിൽക്കുന്നത്. അതവർ പരിഹരിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. രാമങ്കരി ഒഴിച്ച് ബാക്കിയെല്ലാ സ്ഥലത്തും നമ്മൾ പ്രശ്നങ്ങൾ പരിഹരിച്ച് എല്ലായിടത്തും യോജിച്ച് ഒറ്റക്കെട്ടായിട്ടാണ് അവർ പറയുന്ന ആൾക്കാരെ സ്ഥാനാർത്ഥിയാകുക. അവിടെ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ആ വാർഡിൽ ഷാനവാസ് നിന്നാൽ വലിയ ഭൂരിപക്ഷം ജയിക്കും എന്നാണ് അവിടുത്തെ സഹാക്കളുടെ മുഴുവൻ വിലയിരുത്തൽ. അതുകൊണ്ട് ജയിക്കുന്ന സ്ഥാനാർത്ഥിയാണല്ലോ നമ്മൾ നിർത്തേണ്ടത്. അതുകൊണ്ട് തന്നെ ഷാനവാസ് നിർത്തിയതാണ്. മറ്റേ കാര്യങ്ങളിൽ അയാളുടെ ഇവിടെ നടപടിയെടുത്തു, നടപടിയെടുക്കേണ്ടായി, നടപടിയെടുത്ത് നടപടി കഴിഞ്ഞതിന് ശേഷം അങ്ങനെയുള്ള യാതൊരുവിധ പ്രവർത്തനങ്ങളും അയാൾ ഇപ്പം വ്യാപൃതനല്ല. അയാളിപ്പോൾ നല്ല കമ്മ്യൂണിസ്റ്റായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നല്ല കമ്മ്യൂണിസ്റ്റായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
പാർട്ടി അംഗത്വം പുനഃസ്ഥാപിച്ചു.
അതായിട്ടില്ല, അത് വരുന്നേ ഉള്ളൂ, അത് ഇനി വരുന്നേ ഉള്ളൂ. ഇപ്പം നല്ല കമ്മ്യൂണിസ്റ്റായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാളുടെ പേരിൽ അന്ന് അതിന് ഒരു കേസൊന്നുമില്ല. കേസുണ്ടെങ്കിൽ അയാൾക്ക് നോമിനേഷൻ കൊടുക്കാനൊക്കെയല്ലോ. ഒരു കേസും അന്ന് എടുത്തിരുന്നില്ല. അതാണ് അതിനകത്ത് വസ്തുത.
ഈ നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്നതിന് മുൻപ് പാർട്ടി അംഗത്വം നൽകൂ.
അപ്പം അല്ല, ഏത് പാർട്ടി അംഗത്തെ എപ്പം വേണമെങ്കിലും കൊടുക്കാമെന്ന് അതിന് വലിയ കാര്യമുള്ള കാര്യമില്ല.
അല്ല, അതിന് മുന്നേ ഉണ്ടാവുമോ എന്നുള്ളതാണ്. അതിന് മുന്നേ ഉണ്ടാവുമോ എന്നുള്ളതാണ്.
പാർട്ടി അംഗത്വം കൊടുക്കുന്നതിന് ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു നടപടിക്രമമുണ്ട്. ആ നടപടിക്രമം പാലിച്ചുകൊണ്ടേ ഞങ്ങൾ കൊടുക്കുകയുള്ളൂ. അത് ആർക്കായാലും കൊടുക്കുന്ന അങ്ങനെ അല്ലാണ്ട് ചുമ്മാ ബിജെപിക്കാരും മറ്റേ എല്ലാം ചെയ്യുന്ന പോലെ ഓൺലൈൻ മെമ്പർഷിപ്പ് കൊടുക്കുന്ന പാർട്ടിയല്ല ഈ പാർട്ടി. ആ പാർട്ടിയുടെ മെമ്പർഷിപ്പ് എന്ന് വെച്ചാൽ അത് കൊടുക്കണമെങ്കിൽ ഒരുപാട് കാര്യം, ഒരു പ്രാവശ്യം മെമ്പർഷിപ്പിൽ നിന്ന് പോയ ആളാണെങ്കിൽ രണ്ടാമത് എടുക്കണമെങ്കിൽ ഒരുപാട് തലങ്ങളിൽ ആലോചിച്ച് തീരുമാനിച്ചിട്ടേ ഞങ്ങൾ എടുക്കാനൊക്കുള്ളൂ.
ആലപ്പുഴ ജില്ലയിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് മികച്ച വിജയം കൈവരിക്കും. ജില്ലാ പഞ്ചായത്ത് തലങ്ങളിൽ പ്രകടന പത്രിക ഉടൻ പുറത്തിറക്കുമെന്നും ആർ നാസർ പറഞ്ഞു. പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ 25-ന് ആലപ്പുഴയിൽ എത്തുമെന്നും ആർ നാസർ അറിയിച്ചു.